Hi friends, medical രംഗത്തെ ഒരു പുതിയ ആശയമായ ഫാംസി മെഡിക്കൽ സൂപ്പർ മാർക്കറ്റിനെ കുറിച്ച് ഞാനിവിടെ ചിലത് പറയാം. കേരളത്തിലുടനീളം ആരംഭിക്കുന്ന ഒരു മെഡിക്കൽ സൂപ്പർ മാർക്കറ്റ് ശൃംഖലയുടെ ആദ്യത്തെ കണ്ണിയാണ് കോഴിക്കോട് തൊണ്ടയാട് ബൈപ്പാസിലെ പന്തിരങ്കാവിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഫാംസി മോഡൽ ഫാർമസി. ഫാംസി ഒരു സാധാരണ ഫാർമസിയേ അല്ല, യോഗ്യതയുള്ള ഒരു പറ്റം ഫാർമസിസ്റ്റുകളുടെ കൂട്ടായ്മയാണ് ഫാംസി. എല്ലാ പ്രായത്തിലുമുള്ള ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനാവശ്യമായ എല്ലാ വസ്തുക്കളും മരുന്നുകളോടൊപ്പം തന്നെ ലഭ്യമാക്കുകയാണ് ഫാംസി. മരുന്നുകൾ കൃത്യമായ താപനിലയിൽ ഗുണനിലവാരം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുകയും യോഗ്യതയുള്ള കരങ്ങളിലൂടെ വിതരണം ചെയ്യുകയും ചെയ്യുന്നു. രോഗികൾക്കാവശ്യമായ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും മരുന്നിനെക്കുറിച്ചും ഭക്ഷണ ക്രമീകരണത്തെക്കുറിച്ചും മരുന്നുകളുടെ പാർശ്വഫലങ്ങളെക്കുറിച്ചും വിവരിക്കുകയും ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ അറിയിക്കുകയും സംശയങ്ങൾ ദൂരീകരിക്കുകയും ചെയ്യുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരു ക്ലിനിക്കൽ ഫാർമസിസ്റ്റിന്റെ കൗൺസിലിംഗ് സേവനവും ഫാംസിയിൽ ലഭ്യമാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും അസ്വസ്ഥതകളും പ്രത്യേക കൗൺസിലിംഗിലൂടെ പരിഹരിക്കുന്നതിനുള്ള സംവിധാനവും ഫാംസിയിൽ ഒരുക്കിയിട്ടുണ്ട്. മരുന്നുകൾക്കൊപ്പം ആരോഗ്യ സംരക്ഷണത്തിനാവശ്യമായ എല്ലാ വസ്തുക്കളും ഒരു കുടക്കീഴിൽ ലഭ്യമാകുന്ന medical super market Pharmsi Model Pharmacy, a family of pharmacist for your family. Pantheerankavu, Thondayad bypass, Kozhikode.